എഡിജിപി മാത്രമല്ല, RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ഉന്നതർ ഇവരൊക്കെ, വെളിപ്പെടുത്തി RSS നേതാവ് ജയകുമാർ. എഡിജിപി ദത്താത്രേയ ഹൊസബാളെ കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച് RSS നേതാവ് എ ജയകുമാർ. കേരളത്തിൽ ആദ്യമായല്ല ഉന്നത ഉദ്യോഗസ്ഥർ RSS നേതാക്കളെ കാണുന്നതെന്നും മുമ്പും നിരവധി പേർ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും ജയകുമാർ കൂട്ടിച്ചേർത്തു. വിവാദങ്ങൾക്കിടെയാണ് എ ജയകുമാറിന്റെ വെളിപ്പെടുത്തൽ. RSS DGP കൂടിക്കാഴ്ച വിവാദങ്ങൾക്കിടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് എ ജയകുമാറിന്റെ പ്രതികരണം. കേരളത്തിൽ ആദ്യമായല്ല ഏതെങ്കിലും എഡിജിപി RSS നേതാക്കളെ കാണാൻ വരുന്നത്. ഉന്നത IAS, IPS ഉദ്യോഗസ്ഥരും ചീഫ് സെക്രട്ടറിമാർ വരെയും RSS നേതാക്കളെ കണ്ടിട്ടുണ്ട്. തന്റെ പൊതുജീവിതത്തിൽ താൻ ചെന്ന് കണ്ടവരുടെയും RSS നേതാക്കളെ കണ്ടവരുടെയും ലിസ്റ്റ് തിരഞ്ഞുപോയാൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും മതവിഭാഗങ്ങളിലും പെട്ട നൂറുകണക്കിന് ആളുകളുണ്ടാകും. അതിനൊക്കെ നോട്ടീസ് അയക്കാൻ തുടങ്ങിയാൽ സർക്കാരിന് ഇതൊരു പുതിയ ഡിപ്പാർട്ട്മെന്റ് തുടങ്ങേണ്ടി വരുമെന്നും എ ജയകുമാർ പരിഹസിച്ചു. ഇത്തരം കൂടിക്കാഴ്ചകൾ പതിവാണെന്നും അത് തുടരുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു.